ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട് ഡ്രമ്മിൽ മാവുകൾ ഇതാ ഇതുപോലെ പൂത്ത് നിറഞ്ഞ് കായ്ക്കാനായിട്ട്. നോക്കിയേ, എത്രയോളം പൂക്കുലകളാണ് ഒരു മാവിൽ നിൽക്കുന്നത് നോക്കിയേ, കണ്ടോ? നോക്കിയേ, ഇത് നാംഡോക്കുമായി ഗോൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നാംഡോക്കുമായി ഗോൾഡും ഗ്രീനും ഏകദേശം സിമിലറാണ് കേട്ടോ. പഴുത്ത് കഴിയുമ്പോൾ രണ്ടും ഒരുപോലെ തന്നെയാണ്, കറക്റ്റ്.
ഗോൾഡ് കളറായിരിക്കും.
ഇത് കണ്ടോ, വേറൊരു മാവിൽ ഇത് നോക്കിയേ, ഉണ്ണിമാങ്ങ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം മാങ്ങയോടുകൂടി നമുക്ക് മാവ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുവാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ് ഇതെല്ലാം തന്നെയും. ഇതൊരു നാട്ടുമാവാണ് കേട്ടോ ഈ കാണുന്നത്, നാട്ടുമാവാണ്. നാടൻ മാവുകൾ ആഗ്രഹിക്കുന്ന, വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആഗ്രഹ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണിത് നമ്മളൊരു നാടൻ മാവിനെ വളർത്തി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ ഫ്ലവർ ബഞ്ച് നോക്കി നോക്കിയേ നോക്കിയേ ഈ വന്നേക്കുന്ന ഫ്ലവർ ബഞ്ച് നോക്കിയേ, കണ്ടോ? ഇതൊക്കെ മാങ്ങയാവാനുള്ളതാണ്, നിറയെ ആയിട്ടുണ്ട്. അതുപോലെ ഇരിക്കുന്നതൊക്കെയും തന്നെയും നാംഡോക്കുമായിൻ്റെ മാവുകളും അതുപോലെ വ്യത്യസ്തമായ മാവുകളും പ്ലാവുകളും ഒക്കെ തന്നെയാണ്.
പുഴുശല്യം ഇല്ലാതെ മാങ്ങ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കോട്ടൂർ കോണം. നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയില്ലേ, ആ വെറൈറ്റിയാണ് ഈ ഇരിക്കുന്നത്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാനിപ്പോൾ പറഞ്ഞല്ലോ, പുഴുശല്യം വളരെ കുറവായിരിക്കും, ഇല്ലാന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കൂടുതൽ ട്രിവാൻഡ്രം ഏരിയയിലോട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് ഇത് ഓൾ കേരള അവൈലബിൾ ആണ്.
അപ്പോൾ മാത്രമല്ല ഇതിൻ്റെ വേറെ പ്രത്യേകതയുണ്ട്, മാങ്ങകളിൽ ഫൈബറുള്ള മാങ്ങയാണ് കോട്ടൂർക്കോണം. ട്രിവാൻഡ്രം റീജിയനിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പഴുത്ത ചുവന്ന കളറുള്ള ഈ മാങ്ങ വാങ്ങിക്കുന്നതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെ വില ഉണ്ടല്ലോ. അപ്പോൾ സേ നമ്മൾ സ്ഥിരമായിട്ട് പോകുമ്പോൾ വാങ്ങി കഴിക്കുന്നതാണ്.
ആ
നല്ല ടേസ്റ്റുള്ള മാങ്ങയും എന്താ പറയുക, തോടൊക്കെ പൊടിച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ കഴിച്ച് കഴിക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ് അല്ലേ? നമ്മൾ ഒരുപാടധികം വാങ്ങി കഴിച്ചിട്ടുള്ളതാണ്.
അതെ,
ഇപ്പോൾ എല്ലാ റീജിയനിലും ഇത് ഉണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. കാരണം നമുക്ക് ഇതുണ്ടല്ലേ, ചെറിയ മാവിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് മാങ്ങ കായ്ക്കും. ഇതിൽ മാങ്ങയുണ്ട് കേട്ടോ. പൂക്കൾ വന്നു കഴിഞ്ഞ് ഇതേ മാങ്ങ ഉണ്ണിമാങ്ങയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലിയ മാവും കൂടെ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി തരാം. ബാ, അതായത് വീട്ടിൽ നമുക്ക് ഡ്രമ്മോട് കൂടി, അതായത് മാവിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവച്ച് നട്ട് വളർത്തി വലുതാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഇത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും. കേരളത്തിൽ എവിടെയാണെങ്കിലും
എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ വീടുകളിൽ ഇത് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സീസൺ മുതൽ തന്നെ ഇതിൽ നിന്ന് മാങ്ങ പൊട്ടിച്ച് കഴിക്കാം കേട്ടോ. അത്തരത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡ്രമ്മിൽ മാവുകൾ സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മാവിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു മാവിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടോ, നോക്കി നോക്കിയോ, കണ്ടോ? ഇതിനെ നമ്മളൊരു ഡോർഫായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും ബ്രാഞ്ചുകളാക്കി കണ്ടോ, നാല് സൈഡിലേക്കും ബ്രാഞ്ചുകൾ വരുന്ന രീതിയിലാക്കി എടുത്തതിന് ശേഷം കണ്ടോ കൊല കൊലയായി പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ഫ്ലവർ ബഞ്ചാണ് കേട്ടോ ഈ വരുന്നത്. അത്തരത്തിൽ എന്താ പറയുക, സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ആ ഒരു ചുരുങ്ങിയ സ്ഥലത്തിൽ നല്ല ബുഷായിട്ട് നിർത്തി വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത് അല്ലേ അപ്പൂസേ?
അതെ, തീർച്ചയായും.